ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. സൗണ്ട് ക്വാളിറ്റി ഒക്കെ എത്രയുണ്ടെന്ന് അറിയില്ല, മൈക്ക് കാര്യങ്ങളൊന്നും ഇല്ല. ഞാനിപ്പോൾ രാത്രിയാണ് ഇരുന്ന് ചെയ്യുന്നത്, വേറെ സൗണ്ടൊന്നും ഉണ്ടാവില്ലല്ലോ, ആ ഒരു ക്ലാരിറ്റി ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പം നമ്മളിന്ന് പറയുന്നത് നമ്മുടെ ലക്ഷദ്വീപ് ട്രിപ്പിനെ പറ്റിയിട്ടാണ്. ഞാൻ ഓൾറെഡി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ ഞങ്ങൾ ലക്ഷദ്വീപ് പോയ ടൈമിൽ ഒരുപാട് പേര്, അതായത് എൻ്റെ ഫാമിലിയിൽ നിന്നും റിലേറ്റീവ്സ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെങ്ങനെയാണ് പോയത്, ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളെങ്ങനെയാണ്, ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കിതുവരെ ചെയ്യാൻ പറ്റില്ല. ഞങ്ങളിപ്പോൾ ഒരു വൺ മന്ത് കഴിഞ്ഞു പോയിട്ട്, ഏപ്രിൽ സെവൻത്തിനായിരുന്നു പോയിരുന്നത്, ഒരു മാസമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റായിട്ട് വെക്കേഷൻ വെക്കേഷൻ ആകുമ്പോൾ നമ്മളെല്ലാവരും എവിടെയെങ്കിലും ട്രിപ്പ് പോകാൻ വേണ്ടി ആലോചിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആലോചിച്ച് ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഹസ്ബൻഡ് ലിസ്റ്റ് ഔട്ട് ചെയ്തു. ഫെബ്രുവരി ജനുവരി ഫെബ്രുവരിയിലാണ് നമ്മളിങ്ങനെ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്, എവിടെ പോകണം എന്നുള്ളത്. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ ഡേറ്റ് കാര്യങ്ങളൊക്കെ അത് റെഡിയായി വരണമല്ലോ. ഫാമിലിയായിട്ട് പോകുമ്പോൾ ഡേറ്റ് നമുക്ക് നിർബന്ധമാണ്, നമുക്ക് എന്താ പറയുക ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത സമയത്തായിരിക്കണം. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ഞങ്ങൾ നോക്കി വെച്ച സ്ഥലങ്ങളിൽ ലാസ്റ്റ് എത്തിപ്പെട്ടതാണ് ലക്ഷദ്വീപ്. അപ്പോൾ ഫുൾ വാട്ടർ ആക്ടിവിറ്റീസ് ആണ്. അപ്പം എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ബീച്ചിൽ കാര്യങ്ങളൊക്കെ നമ്മൾ പോകും ഇഷ്ടമൊക്കെ തന്നെ, പക്ഷെ എന്നാലും നമ്മൾ ഈ ഡീപ്പ് ഡീപ് സീയിൽ പോവുക അങ്ങനത്തെ ഒക്കെ കുറച്ച് പേടിയുള്ള ആൾക്കാർ തന്നെയാണ് ഞങ്ങളുടെ ഫാമിലി. ഞങ്ങൾ പോയാൽ ഞങ്ങൾക്ക് ആർക്കും സ്വിമ്മിങ് അറിയില്ല. സ്വിമ്മിങ് അറിയില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഈ സ്കൂബ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല പേടിയായിരിക്കും. അപ്പോൾ വേണോ വേണ്ടേ എന്നുള്ള കുറച്ച് പിന്നെ അവിടുത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പം ഓക്കെ നമുക്കൊന്ന് പോവാം. എന്താ ഞങ്ങളിപ്പോൾ പോയി വന്നതിന് ശേഷമുള്ള അനുഭവമുണ്ട് പറയുന്നത്, വൺസ് ഇൻ എ ലൈഫ് time എന്തായാലും ലക്ഷദ്വീപിൽ നിങ്ങൾ പോകണം പറ്റുകയാണെങ്കിൽ. അപ്പോൾ ഞങ്ങൾ പോയ കാര്യങ്ങൾ ഇനി പറയാം, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ യൂട്യൂബിൽ ഹസ്ബൻഡ് കുറേ വീഡിയോസൊക്കെ കണ്ട് അതിൽ നിന്നാണ് ഒരു യൂട്യൂബറിൻ്റെ ഇതിൽ കാണുന്നത് ഇങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാൻ പറ്റിയ ഒരു ഇത് ഓപ്ഷൻ. അപ്പോൾ അവിടെയുള്ള ആളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ അവിടെയുള്ള ആളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ, അതായത് ലക്ഷദ്വീപിലുള്ള ഒരാളുടെ, അബ്ദുൾ റൌഫ് എന്നാണ് അവരുടെ പേര്. അങ്ങനെയാണ് നമുക്ക് ആ നമ്പർ കിട്ടിയിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങൾ അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് സ്ഥലം വേറെ ഉണ്ടായിരുന്നു നമ്മുടെ ലിസ്റ്റിൽ, അതൊക്കെ നമ്മൾ ട്രാവൽസ് ത്രൂ അന്വേഷിച്ചു. അപ്പോൾ എല്ലാം കൂടെ നോക്കിയപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇതായിരുന്നു നമ്മുടെ ബഡ്ജറ്റിൽ ഇതായി വരുന്നത്. അങ്ങനെ ലക്ഷദ്വീപ് അവർ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തന്നു, എത്ര ദിവസത്തെ ട്രിപ്പാണ്, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെയുള്ളത്. അക്കോമഡേഷൻ ഫുഡൊക്കെ ഇൻക്ലൂഡഡ് ആണ്.
പിന്നെ രണ്ട് ലക്ഷദ്വീപിലേക്ക് പോകാൻ രണ്ട് മാർഗ്ഗങ്ങളാണ്, എല്ലാവർക്കും അറിയായിരിക്കും. എയർ ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ വാട്ടർ ട്രാൻസ്പോർട്ടാണ്. അപ്പോൾ ഷിപ്പ് ഷിപ്പായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് ഒരു ഓപ്ഷനായിട്ട് ഉണ്ടായിരുന്നത്. നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ കാരണം നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് കൂടി കിട്ടുമല്ലോ. നമ്മൾ ഇതുവരെ കപ്പലിൽ യാത്ര ചെയ്തിട്ടില്ല, അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കപ്പൽ യാത്രേനെ പറ്റിയിട്ടും പോണ പോകാനുള്ള ഒരുപാട് ഓപ്ഷൻസും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാൻ ഇട്ടിട്ടില്ല, അവിടെ നല്ലപോലെ ചൂടെടുക്കുന്നുണ്ട്. അങ്ങനെ ഷിപ്പിനെ അന്വേഷിച്ചപ്പോൾ നമ്മുടെ ആ ഡേറ്റിനും അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിനും ഒക്കെ ഒരു ഇതിൽ വരുന്ന ഓപ്ഷൻ ആയിരുന്നില്ല അതിന്. അങ്ങനെ നമ്മളത് വേണ്ടെന്ന് വെച്ചു. എന്നിട്ടാണ് എയർ ട്രാൻസ്പോർട്ട് ചൂസ് ചെയ്യുന്നത്. എന്നിട്ട് അപ്പോൾ ഇവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റാണ്, പി സി സി. അത് നമ്മൾ എടുക്കണം. അതാണ് നമുക്ക് ലക്ഷദ്വീപിൽ എൻ്റർ ചെയ്യണമെങ്കിൽ ഈ ഒരു സംഭവം നിർബന്ധമാണ്. എയർപോർട്ടിലും കാര്യങ്ങളിലൊക്കെ ഇത് അവർ ചോദിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പേപ്പർ ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് പ്രിൻ്റ് ഔട്ട് എടുത്തതാണ്, അങ്ങനെ ക്ലിയർ ആയിട്ട് കാണിക്കാനൊന്നുമില്ല, എല്ലാവരുടെയും ഉണ്ട്. അപ്പോൾ ഞാനത് വീഡിയോയിൽ ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചതാണ്, ഇതിൻ്റെ ആവശ്യം ഇനിയില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ I D കാര്യങ്ങളൊക്കെ നമ്മൾ ആരാണ്, ഇപ്പോൾ ട്രാവൽസിലാണെങ്കിൽ അവരങ്ങനെ ആയിരിക്കും ചെയ്യുക, അതെനിക്കറിയാം. ഞങ്ങൾ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ, എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. അവർക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. വാട്സപ്പിലും കോൾ ത്രൂ ഒക്കെ നമ്മളവരെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എപ്പോൾ വിളിച്ചാലും പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ I D അയച്ചു കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ ആധാർ കാർഡാണ് അയച്ചു കൊടുത്തത്. ആധാർ കാർഡുകളൊക്കെ അയച്ചു കൊടുത്ത് അവരവിടെ നിന്ന് അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത് നമ്മൾ സ്ഥലം അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ ആ ഒരു ഇതിൽ അവർ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിൻ്റെ പ്രൊസീജിയറിന് വൺ മന്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഇതാണ് പറയുന്നത്, ഇത്ര ടൈം എടുക്കുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ പോകാൻ താല്പര്യമുള്ളതാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും. അപ്പോൾ അങ്ങനെ അവർക്ക് കൊടുത്തു. അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് സമയം എടുത്തിട്ട് ഞങ്ങൾ പോകുന്നതിന് കുറച്ച് മുന്നേ ഉണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെ റെഡിയാവുന്നത്. അങ്ങനെ അവർ വിളിക്കും, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, ആരൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെയാണ് വിളിച്ചത്. ഹസ്ബൻഡിനോട് ചോദിച്ചു. അപ്പോൾ ഹസ്ബൻഡിന് വൈഫുണ്ട്, മോനുണ്ട്, പിന്നെ എൻ്റെ ഉമ്മ ഇപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഉമ്മൻ്റെ ഇതിലേക്കാണ് കോൾ വന്നത്. ഉമ്മനോട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വിളിച്ച് ചോദിക്കും. എന്നിട്ട് പോലീസ് കേസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. അതൊക്കെ നമുക്ക് പറയാം. എന്നിട്ട് അവർ പറയും ഒന്നും കൂടി ഞങ്ങൾ അന്വേഷിക്കട്ടെ. അവരുടെ ഇതിൽ അവർ ഫുള്ള് അന്വേഷിച്ച് കേസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല. കാരണം എൻട്രി ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സംഭവം വേണം, ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അങ്ങനെ നമുക്ക് അവർ അന്വേഷണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ റെഡി ആയിട്ടുണ്ടെന്നുണ്ട്. വാട്സപ്പിലോ അല്ലെങ്കിൽ മെസ്സേജായിട്ടോ അങ്ങനെ എന്തോ ആണ് വന്നിട്ടുള്ളത്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ അത് റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ അതിൻ്റെ പ്രിൻ്റ് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രിൻ്റ് എടുത്തൊക്കെ വെച്ചു.
എന്നിട്ട് അങ്ങനെയാണ്, അതാണ് ഫസ്റ്റത്തെ ഒരു ഇത് വന്നത്. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് ഈ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളിപ്പോൾ വെക്കേഷനാണ് പോയത്, അതുകൊണ്ട് സീസൺ ആണല്ലോ, ബാക്കിയുള്ള ടൈമിൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പോയ ടൈമിൽ ലക്ഷദ്വീപിൽ അത്യാവശ്യം ചൂട് തന്നെയായിരുന്നു. പക്ഷേ അങ്ങനെ ചൂടിൻ്റെ ബുദ്ധിമുട്ടൊന്നും നമുക്കങ്ങനെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. കാരണം വെള്ളത്തിലാണ് കൂടുതൽ സമയം. പിന്നെ നമ്മുടെ റൂമിലാണെങ്കിൽ എ സി കാര്യങ്ങളൊക്കെ നമ്മൾ ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ എ സി തന്നെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ചെയ്ത് ഞങ്ങൾ ഏഴാം തീയതി രാവിലെയാണ് ഇവിടുന്ന് പോകുന്നത് കേട്ടോ. ഏഴാം തീയതി പോയിട്ട് പത്താം തീയതി തിരിച്ചു വന്നു. അപ്പോൾ ത്രീ ഡേയ്സ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, ഏഴ് എട്ട് ഒമ്പത്. അപ്പോൾ കൊച്ചിയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ് കിട്ടിയത്. അപ്പോൾ ഈ ഫ്ലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് ഫ്ലൈറ്റാണ് ഉള്ളത്, അലയൻസും ഇൻഡിഗോവും. ഇതാണ് എൻ്റെ അറിവിലുള്ളത് കേട്ടോ, ഇനി വേറെ ഉണ്ടോയെന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ചെറിയ എയർപോർട്ടാണ് ലക്ഷദ്വീപിൽ, വളരെ കുഞ്ഞു എയർപോർട്ടാണ്, ഡെവലപ്ഡ് ആയിട്ടേ ഇല്ല. ഇനി ഭാവിയിൽ അങ്ങനെയൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കാം. അവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പറയുന്നുണ്ട്. പുതിയ എന്താ പറയുക ഈ ഹോട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വലിയ ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാർ ഒക്കെ, അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ കുറേ തുരുത്തുകളുണ്ടല്ലോ അവിടെ ലക്ഷദ്വീപിൽ. അപ്പോൾ കുറേ ഒരുപാട് തുരുത്തുകളൊക്കെ നമ്മൾ പോയിട്ടുണ്ട്, ഇനിയും കാണാത്ത തുരുത്തുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സിക്സ്ത്തിന് ഏപ്രിൽ സിക്സ്ത്തിന് കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു ഫ്ലൈറ്റ് കേട്ടോ. സെവൻത്തിന് രാവിലെ ആയിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ കൊച്ചിയിൽ നമുക്ക് കോഴിക്കോട് നിന്ന് പോയിട്ട് ആലുവയിലായിരുന്നു നമ്മൾ അന്നത്തെ ദിവസം സ്റ്റേ ചെയ്തത്. എന്നിട്ട് പിറ്റേന്ന് രാവിലെ അവിടെ നിന്ന് കുറഞ്ഞ ദൂരമല്ലേ ഉള്ളൂ ആലുവയിൽ നിന്ന്, അങ്ങനെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ റേറ്റ് ഓരോ മാസത്തിനനുസരിച്ചല്ല ദിവസത്തിനനുസരിച്ച് തന്നെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പറായിട്ടൊരു എത്രയാവും എന്നുള്ളത് റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് എത്ര ആയി എന്നുള്ളത് നമ്മൾ പോയ ടൈമിൽ എത്ര ആയെന്നുള്ളത് നമുക്ക് പറയാം. അല്ലാതെ ഓരോരുത്തർ പോകുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേറൊരു കാര്യമാണിത്, നമുക്ക് എത്ര ചിലവായി എന്നുള്ളത്, എത്ര എമൗണ്ടാണ് ആയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതിനെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് സെവൻത്തിന് രാവിലെ പോയി. അവിടെ ഒരു ടു അവേഴ്സിൻ്റെ ഉള്ളിൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ. കുറേ ടൈമേ ഉള്ളൂ. ഫ്ലൈറ്റിന് കുറച്ച് ടൈമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഡിലേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, തിരിച്ച് വരുമ്പോൾ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഉച്ചയ്ക്ക് മുന്നേയായിട്ട് അവിടെ എത്തി. അന്ന് നമുക്ക് അവിടുന്ന് പിക്കപ്പ് പിക്കപ്പിനൊക്കെ ആൾ വരും, വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെവിടെ കൊണ്ടുപോകാനും അവർ വരും, ഡ്രൈവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യാത്രകൾ അവിടെ നിന്നുള്ള യാത്രയായാലും ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് എത്തി, അവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു. ലക്ഷദ്വീപിലെ ബിരിയാണിയും കഴിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിലെ കുറച്ച് ഫുഡൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റി, അവിടെ നിന്ന് അവരുണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാടൻ രീതിയിലുള്ള ഫുഡ്. അപ്പോൾ പിന്നെ നമ്മുടെ നമ്മുടെ ഇവിടുത്തെ സ്റ്റൈലിലുള്ള ബിരിയാണി ഒരു ദിവസം ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത് സൂത പോലത്തെ അങ്ങനത്തെ ഒരു മീനാണ് കേട്ടോ. ഈ ഉണക്കലാക്കുന്ന എന്താണ് പറയുക, മാസ് മീനൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു സൂതാന്ന് തന്നെയാണ് തോന്നുന്നു അതിന് പറയുക, ആ ഒരു മീനായിരുന്നു. അതിൻ്റെ കറിയും ഫ്രൈയും ഒക്കെ. അപ്പോൾ അങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ അടിപൊളിയായിരുന്നു, ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ ചിക്കന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടേക്കുള്ള സാധനങ്ങളൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, ഒക്കെ ഇവിടുന്നാണ് പോകുന്നത്. ഷിപ്പ് വരുമ്പോഴാണ് അവർക്ക് സാധനവും കാര്യങ്ങളൊക്കെ കിട്ടുക. അവിടെ കാര്യമായിട്ട് നമുക്ക് കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ വെള്ളത്തിൽ വാട്ടർ ആക്ടിവിറ്റീസും വെള്ളം കണ്ട് വെള്ളത്തിൽ അടിച്ചു പൊളിക്കുക, അത് തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അന്നത്തെ ദിവസം ആ ഒരു മൂന്ന് ദിവസത്തെ ജസ്റ്റ് ഇത് പറയാം. ഫസ്റ്റത്തെ ദിവസം ഈവനിങ് ആണ് ഇറങ്ങിയത്. അവിടെ അടുത്തുള്ള രണ്ട് മൂന്ന് ബീച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കൊണ്ടുപോയി മ്യൂസിയത്തിൽ പോയി കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് അവിടെയൊക്കെ പോയി ഒന്ന് നമ്മൾ തിരിച്ച് വന്നു. പിറ്റേ ദിവസം വൺ ഡേ ഫുള്ള് നമ്മളോട് തന്നെ രാവിലെ നേരത്തെ റെഡി ആവണം, ഫുഡ് കഴിച്ചിട്ട് ഫുൾ ഡേ വെള്ളത്തിലായിരിക്കും, ബോട്ടിൽ ബോട്ട് യാത്രയാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. അന്നാണ് സ്നോർക്കലിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പം കൂടെ എനിക്ക് നമുക്ക് തോന്നുമല്ലോ സ്വിമ്മിങ് അറിയുന്നവരാകുമ്പോൾ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും, കാരണം വെള്ളത്തിൻ്റെ അടിയിലൊക്കെ പോവാം, കാഴ്ചകൾ കാണാം. വെള്ളത്തിൻ്റെ അടിയിലെ കാഴ്ചകൾ അടിപൊളിയായിരിക്കും, നമ്മൾ ടി വിയിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ ഡീറ്റെയിൽസ് അയച്ചപ്പോൾ തന്നെ സ്കൂബ ഡൈവിങ് ഉണ്ട്. സ്കൂബ ഡൈവിങ് നമ്മുടെ ഈ ഇതിൽ ഇൻക്ലൂഡഡ് അല്ല കേട്ടോ, അത് എക്സ്ട്രാ പേയ്മെൻ്റ് ആണ്. അപ്പോൾ അതൊന്നും നമ്മൾ ചെയ്യേണ്ടെന്ന് തന്നെ വിചാരിച്ചത്, കാരണം നമുക്ക് നീന്താനറിയില്ല, നമുക്ക് വലിയ ധൈര്യവും ഇല്ല. അപ്പോൾ അതൊന്നും വേണ്ടാന്ന് തന്നെ ഇവിടുന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ബോട്ട് യാത്രക്ക് രാവിലെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പഞ്ചായത്ത് ജെട്ടി എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി, ഞങ്ങൾ ഗ്രൂപ്പായിട്ടാണോ പോയെന്നുള്ളൊരു ചോദ്യം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പായിട്ടല്ല, ഞങ്ങളുടെ മാത്രം, ഞങ്ങൾ മാത്രമായിട്ടുള്ള അത് ഈ ആളെ ബന്ധപ്പെട്ടതാണല്ലോ, ട്രാവൽസ് ഒന്നും അല്ലാത്തതുകൊണ്ട് ഗ്രൂപ്പൊന്നുമല്ല. അപ്പം അക്കോമഡേഷൻ ആയാലും സെപ്പറേറ്റ് തന്നെയായിരുന്നു, അങ്ങനെ വേറെ ഇതൊന്നുമില്ല, ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്കൊരു അടിപൊളി സ്ഥലമാണ് കിട്ടിയത്. ഞങ്ങൾ അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചൊരു ബീച്ച് സൈഡായിട്ടുള്ള നമുക്ക് പോകാൻ, പക്ഷേ അതൊന്നും എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് എല്ലാ ദിവസവും രാവിലെ പോവുക, രാത്രി വരെ ഇതായിരിക്കുമല്ലോ, ഓരോ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ബോട്ട് യാത്രയിൽ നമ്മുടെ ബോട്ടിൽ വേറൊരു ഫാമിലി കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഫസ്റ്റ് നമ്മൾ അന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് പാക്ക് ചെയ്തുകൊണ്ട് ഒരു ബിരിയാണി ആയിരുന്നു, ലക്ഷദ്വീപിലെ ഒരു ടൈപ്പ് ഓഫ് ബിരിയാണി, നമ്മുടെ ഇറച്ചിച്ചോറ് അങ്ങനെയൊക്കെയല്ലേ, ചിക്കൻ ചോറൊക്കെ അതേപോലത്തെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ അച്ചാറ് പപ്പടം കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂബൻ്റെ കാര്യം പറയുമ്പോൾ എൻ്റെ ബ്രദറും വൈഫും അവരുടെ ഹണിമൂൺ പോയ സമയത്ത് മാൽദ്വീപ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് അവിടെ നിന്ന് ചെയ്യാൻ പറ്റിയില്ല സ്കൂബ, അവർ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ സ്വിമ്മിങ് അറിയാത്തതുകൊണ്ട് അവിടെ നിന്ന് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, സ്വിമ്മിങ് ഒന്നും അറിയണ്ട. ആദ്യം നമുക്കൊരു ക്ലാസ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, എന്താണ് എങ്ങനെയാണ്, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോയത്. അപ്പോൾ അവർ അതിനൊരു ട്രയൽ പോലെ ജസ്റ്റ് അവിടെ നിന്ന് ചെയ്യിപ്പിക്കും. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ശരിക്ക് ഓക്കെ ആയി, പോകണം തന്നെ ഉള്ളതായി. അങ്ങനെ പോവുകയും ചെയ്തു കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഈ ടി വിയിലൊക്കെ കാണുന്ന വെള്ളത്തിൻ്റെ അടിയിലെ കാഴ്ചകൾ നേരിട്ട് അടുത്ത് പോയി തൊട്ട് നമുക്ക് കാണാം. പിന്നെ ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ശരിക്കും അതിപ്പോഴും മറക്കാൻ കഴിയുന്നില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ബോട്ട് യാത്രക്കിടയിലാണ് സ്നോക്കലിങ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കുറേ തുരുത്ത് കാര്യങ്ങളൊക്കെ പോവും, ഇറങ്ങാൻ, നമുക്ക് അവിടുന്ന് ഫോട്ടോസ് വീഡിയോസ് എടുക്കാം, അതിനൊക്കെ ഇവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ കൂടെ ഉള്ളവർ. അങ്ങനെ നമ്മൾ ആദ്യം സ്നോക്കലിങ് ചെയ്തു. അത്ര ഡീപ്പല്ലാത്ത സ്ഥലത്ത് ആണ് ചെയ്യുന്നത്. അത് ജസ്റ്റ് ഈ ഒരു ഇത് സംഭവങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക്.
പിന്നെ ലൈഫ് ജാക്കറ്റ് ഉണ്ട്, മുങ്ങിപ്പോകത്തൊന്നുമില്ല. അങ്ങനെ കൈ പിടിച്ചിട്ടാണ് കേട്ടോ നമ്മളെ കൊണ്ടുപോവുക. എന്നിട്ട് പിന്നെ ബിസ്ക്കറ്റ്, ഒരു ചെറിയ പാക്ക് ബിസ്ക്കറ്റും ഉണ്ടാവും. നമുക്ക് മീനിന് ഇതൊക്കെ കൊടുക്കാം, ഫുഡൊക്കെ അടുത്ത് തൊട്ടടുത്ത് കാണുന്ന പോലെ നമുക്ക് കാണാം. ഈ ഒരു എന്താ പറയുക, നമ്മൾ മൈക്രോസ്കോപ്പിലൊക്കെ കൂടെ എന്താ പറയുക ബൈനോക്കുലറിൽ കൂടെ ഒക്കെ നോക്കൂല, അതേപോലെ ഈ ഒരു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ. നമ്മളവിടെ പോയിട്ട് കോറൽസ് കാര്യങ്ങളൊക്കെ കണ്ടു. ഒരുപാട് കളർഫുള്ളായിട്ടുള്ള മീനുകൾ, ഒരു അടിപൊളി കാഴ്ച അല്ല എക്സ്പീരിയൻസ് തന്നെ കേട്ടോ, കാഴ്ചയും എക്സ്പീരിയൻസും ആയിരുന്നു. അങ്ങനെ സ്നോക്കലിങ് അധികം ഡീപ്പല്ലാത്ത സ്ഥലത്ത് ഫസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടി ഉള്ളിലേക്ക് നമ്മൾ പോകും, വീണ്ടും ഡീപ്പായിട്ടുള്ളൊരു സ്ഥലത്തേക്ക്. രണ്ടാമത് സ്നോക്കലിംഗ് ആയിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. ഓരോരുത്തരായി പോയി, ഞാൻ ഇറങ്ങി. ഞാൻ ഇറങ്ങിയിട്ട് എന്നെ അവർ കൊണ്ടുപോയി കൊണ്ടുപോയി ഞാൻ ജസ്റ്റ് അവർ നോക്കാൻ പറയും നമ്മളോട്, ഇങ്ങനെ തല താഴ്ത്തിയിട്ട്. നമ്മൾ ഫുള്ള് തല മുക്കൊന്നും വേണ്ട, ഈ ഒരു പോർഷൻ മാത്രം. അങ്ങനെ ഇത് മുങ്ങുന്ന വിധത്തിൽ അപ്പോൾ നമുക്ക് കാണാമല്ലോ. ഞാൻ നോക്കിയപ്പോൾ തന്നെ കാണുന്നത് ഭയങ്കര ഡീപ്പായിട്ടുള്ള സ്ഥലം. ആദ്യം പോയടുത്ത് അത്ര ഡീപ്പായിരുന്നില്ല. ഭയങ്കര ഡീപ്പായിട്ടുള്ള സ്ഥലം കണ്ടപ്പോൾ തന്നെ ഞാൻ പേടിച്ചു. ഞാൻ അപ്പം തന്നെ ഒച്ചയിട്ടു, എനിക്ക് പോണ്ട, എന്നെ തിരിച്ചു കൊണ്ടുപോകും, എനിക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം തന്നെ ആളെന്നെ തിരിച്ചു കൊണ്ടുവന്നു. കുറച്ച് പോയിട്ടേ ഉള്ളൂ, ബോട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പം തന്നെ തിരിച്ചു വന്ന് കയറി. അങ്ങനെ ഭയങ്കര പ്രശ്നം. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ട് പേടി. കാരണം മുങ്ങിപ്പോകും, ആഴം കാണുമ്പോൾ നമുക്ക് പേടി, അത്ര ആഴത്തിലാണുള്ളത്, നമ്മൾ മുങ്ങിപ്പോകും തോന്നുന്നത്. ലൈഫ് ജാക്കറ്റ് ഉണ്ട്, മുങ്ങത്തൊന്നുമില്ല, പക്ഷെ എന്നാലും പേടിയാണ്, സ്വിമ്മിങ് അറിയില്ലല്ലോ, എന്ത് സംഭവിക്കും എന്നുള്ളത്. പിന്നെ ഓരോരുത്തരായി പോയി. എന്നിട്ട് അടുത്ത ഓരോരുത്തർ വരുമ്പോഴും അവരുടെ എക്സ്പീരിയൻസ് പറയണം. അപ്പം എല്ലാവരും ഇങ്ങനെ പറയാൻ തുടങ്ങി, നമ്മൾ കൂടെ ഉണ്ടായിരുന്ന ഫാമിലിയൊക്കെ പോകണം പോകണം, അടിപൊളി എക്സ്പീരിയൻസ് ആണ്, ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അങ്ങനെ പേടി അവർക്കൊക്കെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ്, അതായത് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതായത് നോക്കുമ്പോൾ ഭയങ്കര ഡീപ്പായിട്ട് കാണാണ്, പേടി തോന്നും, പക്ഷേ കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ അടിപൊളിയാണ്, പേടിയൊക്കെ പിന്നെ തനിയെ മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു എന്തായാലും പോകും, എന്തായാലും ഇതൊക്കെ നമുക്ക് ഇപ്പോഴല്ലേ, പിന്നെ നമുക്ക് അതിനെപ്പറ്റി ചിന്തിച്ച് വിഷമിക്കരുതല്ലോ, നമുക്ക് നമ്മൾ ചെയ്യാതിരുന്നല്ലോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ പിന്നെ ഞാൻ വീണ്ടും ഇറങ്ങി. അവിടെയുള്ള ആളൊക്കെ നല്ല ഒരുപാട് എന്താ പറയുക നന്നായിട്ട് നമ്മളെ എൻകറേജ് ചെയ്തു. അങ്ങനെയാണ് ഇങ്ങനെയാണ്, പേടിക്കാനൊന്നുമില്ല, ഞങ്ങളൊക്കെ പോകുന്നതാണ്, എന്തിനാണ് പേടിക്കുന്നത്, മുങ്ങിപ്പോകത്തൊന്നുമില്ല, നിങ്ങൾക്ക് ഒരു പ്രശ്നം വരത്തില്ല, ഞങ്ങളില്ലേ. ഞാൻ പോയത് എന്തുകൊണ്ടും നഷ്ടമേ ആയില്ലെന്ന് പറയാം. അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. ഈ സ്കൂബ ഡൈവിങ്ങിൻ്റെയും ആദ്യം ചെയ്ത സ്നോക്കലിങ്ങിനെ കാട്ടിയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സ്നോക്കലിങ്, സെക്കൻഡ് ടൈം ചെയ്ത ഡീപ്പ് സീലുള്ള സ്നോക്കലിംഗ് ആയിരുന്നു. എൻ്റെ പൊന്നെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. അങ്ങനെ അത് ചെയ്തു. പിന്നെ തുരുത്തിലും കാര്യങ്ങളൊക്കെ പോയി, അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിച്ചു. അങ്ങനെ പിന്നെ അങ്ങനെ പിന്നെ ഈ ബോട്ട് യാത്ര തന്നെ അടിപൊളിയാണ്. നമ്മൾ കളറ്, വെള്ളത്തിൻ്റെ കളറ്, അതും ഞാൻ വീഡിയോയിൽ പറയും കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ബ്ലൂ, ഡാർക്ക് ബ്ലൂ, ഉള്ളിലേക്ക് പോകുന്ന ഡീപ്പായിട്ടുള്ള കുറച്ചും കൂടെ ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുമ്പോൾ വെള്ളത്തിൻ്റെ കളറ് ഭയങ്കര ഡാർക്ക് ബ്ലൂ ആണ്.
എന്തൊരു ക്ലിയർ ആണെന്നറിയാം. പിന്നെ കുറച്ച് ഗ്രീൻ ഗ്രീനായിട്ടുള്ള സ്ഥലങ്ങളും ഉണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ടൈപ്പാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചില ദൂരത്ത് പോയിട്ട് നമുക്ക് ഈ സ്വിങ് ഊഞ്ഞാല കാര്യങ്ങൾ ഉണ്ട്, പിന്നെ അടിപൊളി അടിപൊളി സ്ഥലങ്ങൾ ഫോട്ടോസ് എടുക്കാൻ, അങ്ങനെ കുറേ സ്ഥലത്തൊക്കെ പോയി. പിന്നെ ലക്ഷദ്വീപിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ ഓർമ്മയിലില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടുമില്ല. എൻ്റെ ഉപ്പാടെ ഉപ്പ ലക്ഷദ്വീപ് പോലീസായിരുന്നു. അതായത് എൻ്റെ ഉപ്പാടെ ചെറിയ പ്രായത്തിൽ തന്നെ വല്യപ്പ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും കണ്ടിട്ടേ ഇല്ല. ഉപ്പ പറഞ്ഞ് ഈ അടുത്താണ് ഞങ്ങൾ അറിയുന്നത് ലക്ഷദ്വീപിലെ പോലീസായിരുന്നു എന്നുള്ളത്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് കവരത്തി എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ആയിരുന്നു അത്ര ഇതായിരുന്നു. അപ്പോൾ അവിടെ ഉള്ള ഒരാളുണ്ടായിരുന്നു അറിയുന്നത്. പക്ഷേ നമ്മൾ പോകുന്ന ടൈമിൽ നമുക്കവിടെ ഇങ്ങനെ അതായത് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാമെന്നുള്ളതിൽ പക്ഷേ ഡീറ്റെയിൽസ് എന്തെങ്കിലും നമുക്ക് അന്വേഷിക്കാമെന്നുള്ളത് എത്രയോ വർഷങ്ങൾക്ക് മുന്നെയാണ്. ഉപ്പക്ക് വർഷങ്ങളൊക്കെ അറിയാമായിരുന്നു ഏത് വർഷത്തിലാണ് അവർ അവിടെ ഉണ്ടായിരുന്നതെന്നൊക്കെ. പക്ഷേ ആ ആൾ നാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം കൂടുതൽ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു ബന്ധം നമുക്ക് ലക്ഷദ്വീപിനോടുണ്ട്. അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ കണ്ടിട്ട് പോലും ഇല്ല വല്യപ്പനെ, പക്ഷേ എൻ്റെ വല്യപ്പ അവിടുത്തെ പോലീസായിരുന്നു. അങ്ങനെ അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ബന്ധം ഞാനും ലക്ഷദ്വീപും തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് കൂടുതൽ സ്നേഹം തോന്നുന്നുണ്ട്. പിന്നെന്താണ്, അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ലക്ഷദ്വീപിലെ വിശേഷം. അപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ വിശേഷം കൂടി പറയാം, സ്കൂബ ഡൈവിങ്. എന്തായാലും ഇതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ അതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്കൂബ ഡൈവിങ് മൂന്നാമത്തെ ദിവസം നമ്മൾ പോയി. രാവിലെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പോകുന്നത്. പോയിട്ട് അവിടുന്ന് ആദ്യം ഒരു ഫസ്റ്റ് ക്ലാസ് തരും അവർ. അവർ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, അഞ്ചാറ് പേരുണ്ട്. ഈ ഇതിൻ്റെ സ്കൂബ ഡൈവിങ് നമ്മൾ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ അവർ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, നമ്മുടെ സ്നോക്കലിംഗ് പോലെ അല്ലല്ലോ ഈ ബാക്കിലിടുന്ന ഓക്സിജൻ്റെ സിലിണ്ടറും കുറച്ചും കൂടെ ഇതുള്ളതാണ്. നമ്മൾ ഈ വായിൽ വെക്കുന്നൊരു സംഭവമുണ്ട്, അത് വലിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ വീഡിയോസ് ഞാൻ ഷോർട്സ് ആക്കിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പറഞ്ഞു തന്നു. എന്നിട്ട് നമ്മളോട് പറഞ്ഞു, അപ്പോഴും ഞാൻ നമ്മൾ ചെയ്യുന്നില്ല, ഇല്ല ഇല്ല നമ്മൾ ചെയ്യുന്നില്ല എന്ന് തന്നെ നമ്മൾ തീരുമാനിച്ചത്. നമ്മൾ ക്ലാസ്സൊക്കെ കേട്ടു, നമുക്ക് അവിടെ ബീച്ചിലൊക്കെ കുറച്ച് കറങ്ങിയടിച്ച് വരാമെന്ന്. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്ക് സ്കൂബ കഴിയും. അപ്പം എന്ത് ചെയ്യാം എന്ത് ചെയ്യാന്നുള്ള ഓപ്ഷൻ. അങ്ങനെ നമ്മുടെ കൂടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു തൃശ്ശൂരിൽ നിന്നുള്ള. ഓരോ ദിവസവും നമ്മൾ ഓരോ ഫാമിലീനെ കേട്ടോ കണ്ടുമുട്ടിയത്. അപ്പോൾ അവരും ഭാര്യയും ഭർത്താവും ചെറിയ മോളുമായിരുന്നു. അവർക്കും ഇതേപോലെ തന്നെ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളൊരിതിൽ അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് അവർ നമുക്കൊരു ട്രയൽ പോലെ അവിടെ അടുത്ത് തന്നെ മുന്നിൽ തന്നെ നമ്മൾ ഇറക്കും, ഈ ഒരു സംഭവങ്ങളൊക്കെ ഇട്ട് തരും, ജസ്റ്റ് നമ്മളോടൊന്ന് വലിച്ച് നോക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ വെറുതെ ഒന്ന് ചെയ്ത് നോക്കി. എൻ്റെ പൊന്നെ, വെള്ളത്തിൽ നോക്കിയപ്പോൾ തന്നെ പിന്നെ എല്ലാം മനസ്സൊക്കെ മാറി നമുക്ക് പോകാമെന്ന് അവർ പറയുകയും ചെയ്യുന്നു, ഒന്നും കൊണ്ട് പേടിക്കണ്ട, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടാവും. പിന്നെ നമുക്ക് സ്നോക്കലിംഗ് പോലെയല്ല, സ്നോക്കലിങ്ങിൽ നമുക്ക് തല പൊക്കി നമുക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം. ഇതങ്ങനെയല്ല, നമ്മൾ വെള്ളത്തിനടിയിലേക്ക് പോകണല്ലോ, സംസാരമില്ല.
അപ്പം ചെവി നമ്മൾ വെള്ളത്തിനടിയിലേക്ക് പോകുന്നതനുസരിച്ച് ചെവി അടയും. അതിന് ചെയ്യാനുള്ളത് ഒക്കെ എല്ലാത്തിനും ഓരോ ഓപ്ഷൻ ഇതുണ്ട് കേട്ടോ. ഇങ്ങനെ സയൻസാണ് ഇത്. അടിപൊളി എങ്ങനെയുണ്ട് അവർ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും വെള്ളത്തിനടിയിൽ നിന്ന്. അടിപൊളി എന്നുള്ള അടിപൊളിയാക്കിയിട്ട് പറയാം. മുകളിലോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ ഓക്കെ എന്നല്ല, മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതായത് ഇവരൊക്കെ പറഞ്ഞു തരും, കണ്ണിൽ പ്രശ്നം വരികയാണെങ്കിൽ വെള്ളം കയറുകയാണെങ്കിൽ ഒക്കത്തിനും നമുക്ക് എങ്ങനെയാണ് അതിനെ റെഡിയാക്കേണ്ടതെന്നുള്ളതൊക്കെ അവർ പറഞ്ഞു തരും, പ്രിക്കോഷൻസ് ചെവി അടയാണെങ്കിലൊക്കെ. അപ്പോൾ ചിലർക്ക് ടെൻഷൻ കൊണ്ടൊക്കെ ചെയ്താൽ ശരിയാവാണ്ടിരിക്കാം. അപ്പോൾ അങ്ങനെ എന്താ വരികയാണെങ്കിൽ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഒരു മുകളിലേക്ക് കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് നമ്മളോട് എന്താ പ്രശ്നം ചോദിച്ചിട്ട് തീരെ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് തിരിച്ച് കയറാം, അല്ലെങ്കിൽ വീണ്ടും നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് റെഡിയാക്കിയിട്ട് താഴേക്ക് തന്നെ കൊണ്ടുപോകും. പിന്നെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഓക്കെ ഓക്കെ എന്നുള്ളത്, കുഴപ്പമൊന്നുമില്ല. അവർ ചോദിക്കും എന്തെങ്കിലും കുഴപ്പം. പിന്നെ നമുക്ക് ഈ ഈ സയൻസ് നമുക്ക് ഓർമ്മയില്ലെന്ന് വെച്ചാൽ ചെവിക്ക് കുഴപ്പമുണ്ടെങ്കിൽ അവർ പറഞ്ഞു ഇങ്ങനെ കാണിക്കാം. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ കേട്ടപ്പോൾ ഇൻസ്ട്രക്ഷൻസൊക്കെ കേട്ടപ്പോൾ തന്നെ ഇതൊന്നും എങ്ങനെ ഓർത്തെടുക്കാൻ, ഇതൊരുമാതിരി പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ ആയിപ്പോയല്ലോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ ഓർമ്മ ഉണ്ടാവും, നമ്മൾ തന്നെ ചെയ്യും എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ കോറൽസ് കണ്ടു, തൊട്ടു, മീനുകളൊക്കെ നമ്മുടെ അടുത്ത് കൂടെ ഇങ്ങനെ പോവുകയാണ്, പിന്നെ ഫോട്ടോസ് എടുക്കുക, അതൊക്കെ ആയിരുന്നു. അപ്പോൾ പല ഇത് ഫോട്ടോ എടുക്കുന്ന ആൾ നമുക്ക് ഓരോ ഇത് കാണിച്ചു തന്നു, ഇങ്ങനെയൊക്കെ വെക്കാം, അങ്ങനെയൊക്കെ വെച്ച് ഒരുപാട് എടുത്തു കേട്ടോ. അപ്പോൾ അതായിരുന്നു മൂന്നാമത്തെ ദിവസത്തെ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയാകുമ്പോൾ കഴിഞ്ഞ് റൂമിൽ പോയി ഫുഡ് കഴിച്ചു. അതിനുശേഷം ഈവനിങ് ആണ് പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഒരു ഗ്ലാസ് ബോട്ടായിരുന്നു. അതായത് നടുക്കിങ്ങനെ നീളത്തിലൊരു ഗ്ലാസ് പോലെ സൈഡിൽ നമുക്കിരിക്കാം. അതിൽ നമ്മളിങ്ങനെ ഇതേപോലെ തന്നെ വെള്ളത്തിലേക്ക് പോവുക. കടലിൽ പോയിട്ട് ആമനെ കണ്ടു. അങ്ങനെ കുറേ മീനുകൾ കാര്യങ്ങൾ, അവരുടെ കോറൽസ് കോറൽസൊക്കെ ഇങ്ങനെ തൊട്ടടുത്ത് കാണുന്ന ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു മൂന്ന് ദിവസത്തെ വാട്ടർ ആക്ടിവിറ്റീസ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവർക്കും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആളുടെ നമ്പർ ഞാനിവിടെ കൊടുക്കാം, ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം, നിങ്ങൾ ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. അപ്പം തീർച്ചയായിട്ടും പോവുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ thank you for watching.